ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഭാരതപ്പുഴയിൽ പുൽക്കാടുകൾക്ക് തീപിടിച്ചു. കുറ്റിപ്പുറം ചെമ്പിക്കലിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് സംഭവം.
എവിടെ മലയാളി നിങ്ങളെ അയൽവാസിയിൽ പോയാ കത്തിയിട്ട് പോകുന്ന ഈ വഴിക്കൊന്നും കാണാനില്ല. ഇത് വന്ന് നോക്കി ഒന്നൊന്നര കത്തല ആട് തിരുന്നേക്ക് വേറെ കത്തുന്നുണ്ട്. അവിടുന്ന് അതേമാതിരി കത്തി വന്ന് ഇങ്ങോട്ട് കനാലിന്റെ അവിടെ എത്തിയത്. ഞാൻ അവിടെ കനാലിന്റെ അവിടെ ഉണ്ട്. വരുന്നു.
നേരിയ തോതിൽ പടർന്നു പിടിച്ച തീ വ്യാപകമായ രീതിയിൽ ആളിക്കത്തി. രാത്രി 8 മണിയായിട്ടും തീ അണയാത്തതിനാൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കുകയായിരുന്നു. ഭാരതപ്പുഴയിലെ പുൽക്കാടുകൾക്ക് തീയിടുന്നത് പതിവായി മാറിയിട്ടുണ്ട്. തീയിടുന്നത് കാരണം പുൽക്കാടുകൾക്കിടയിൽ അധിവസിക്കുന്ന പാമ്പ് ഉൾപ്പെടെയുള്ള ഇഴജന്തുക്കളും പക്ഷികളും ചത്തൊടുങ്ങുന്നത് പതിവ് കാഴ്ചയാണ്. സാമൂഹ്യ വിരുദ്ധരാണ് സംഭവത്തിന് പിന്നിലെന്നാണ് നാട്ടുകാർ പറയുന്നത്. SAHYA NOW Kuttippuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.